ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ള ബിഗോണിയ, ഇതിൻ്റെ വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ചെറിയ തൈകൾ 20 രൂപ മുതൽ നൽകും കേട്ടോ. വലിയ തൈകൾ വേണ്ടവർക്ക് പറഞ്ഞാൽ മതിയേ. ചെറിയ തൈകൾ 20 രൂപയ്ക്ക് നൽകും. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഈ വെള്ളപ്പൂവ് നിറയെ ഉണ്ടാവും കേട്ടോ. മെക്സിക്കൻ സോഡ് എന്നാണ് ഇതിൻ്റെ പേര്. 20 രൂപയുള്ളൂ കേട്ടോ. ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയ. ഈ പോട്ടുള്ള അത്രയും ഞാൻ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇല കാണാൻ ഒരു വെൽവെറ്റ് മോഡലാണ് ഇല. അതിൻ്റെ അടിഭാഗം നല്ലൊരു മെറൂൺ കളറും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. 20 രൂപയുള്ള. മഴയും വെയിലും ഒന്നും പ്രശ്നമില്ല. എൻ്റെ കയ്യിൽ 5 കളറ് ബാൾസം ചെടികളുണ്ട്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഒരു തൈക്ക് 20 രൂപയുള്ളൂ. 5 തൈക്ക് 100 രൂപ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വെറും മെറൂണ്, മെറൂണ് വെള്ള, ഓറഞ്ച്, പിന്നെ ഓറഞ്ച് വെള്ള, അങ്ങനെ 2 കളറും കൂടിയ അങ്ങനെ 5 കളറുണ്ട് കേട്ടോ. എല്ലാത്തിലൊന്നും പൂവില്ല, ചിലതിൽ മാത്രമേ പൂവുള്ളൂ കേട്ടോ. അധികം പൂവുള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ 20 രൂപേൻ്റെ ബിഗോണിയൻ്റെ തൈകൾ കേട്ടോ. വെള്ളയും ചുവപ്പും. വലിയ തൈകൾ വേണ്ടവർ വലിയ തൈ ഉണ്ട് കേട്ടോ. ഇത് എപ്പീഷ്യൻ്റെ പിങ്ക് പൂവുണ്ടാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾ തന്നെയാണ് കേട്ടോ. 10 രൂപയ്ക്ക് നൽകിയ. എൻ്റെ അടുത്ത് കുറച്ചധികം ഉണ്ട് തൈകൾ. എപ്പീഷ്യൻ്റെ 3 കളറുണ്ട് കേട്ടോ. ലീഫിൻ്റെ കളറാണ് 3. പിന്നെ ഇതിൽ റെഡ് പൂവാണ് ഉണ്ടാവുക, പക്ഷേ ലീഫ് ഇതാണ്. എപ്പീഷ്യ ഇങ്ങനെ ഞാൻ വളർത്തിയ നിലത്തിങ്ങനെ റൗണ്ടായിട്ട് നിറയെ വളർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ചുവപ്പ് പൂവ് നിറയെ ഉണ്ടാവും. ഇത് പെനിവേട്ടാണ്. ഇത് 20 രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ഇത് എപ്പീഷ്യ ഇങ്ങനെ ഞാൻ റൗണ്ടിൽ വളർത്തിയതാണ്. ഇങ്ങനെ നിലത്തിങ്ങനെ ഒരു തറേൻ്റെ മുകളിൽ റൗണ്ടിൽ ഇങ്ങനെ വളർത്തിയതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ ചുവപ്പ് പൂവുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കുറേ ഞാൻ മാറ്റി മാറ്റി കുഴിച്ചിട്ടാണ് കൊണ്ട. ഇങ്ങനത്തെ ഓരോരോ തൈയാണ് 10 രൂപയ്ക്ക് നൽകുക. ലീഫിൻ്റെ മാറ്റാണ് കേട്ടോ എപ്പീഷ്യക്ക്. പൂവ് അധികം എണ്ണത്തിനും ചുവപ്പ് തന്നെയാണ്. പക്ഷേ എപ്പീഷ്യൻ്റെ ഭംഗി പൂവിനേക്കാട്ടും ഭംഗി അതിൻ്റെ ലീഫാണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇതൊരു ടൈപ്പ് ലീഫ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പിങ്ക് കളർ പൂ ഉണ്ടാവുന്നില്ലേ, അത് വേറൊരു ലീഫ്. പിന്നെ ഇത് വേറൊരു ലീഫ്. ഇതിന് രണ്ടെണ്ണത്തിനും ചുവപ്പ് പൂവും മറ്റേന് ഒരു പിങ്ക് കളറ് പൂവാണ്.
നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ പൂവിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേക പരിചരണമൊന്നും വേണ്ട, മഴയും വെയിലും ഒന്നും പ്രശ്നവുമില്ല. എപ്പോഴും പൂക്കളാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാം പൂക്കളാണ്. ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വെയിൽ ആവുന്നതിനനുസരിച്ച് ഇതൊക്കെ നല്ല ഡാർക്ക് കളറായി വരും. ഇത് ഓർഡിനറി അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. 20 രൂപയല്ലേ. ഇതും ഒരു ടൈപ്പ് അഗ്ലോണിമ കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് 20 രൂപയല്ലേ. ഓരോരോ തൈക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾ തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ ലീഫ്. ഇത് സിങ്കോണിയം, ഇതും 20 രൂപ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു പോട്ടിലൊക്കെ വെച്ച് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. 20 രൂപ. എന്ത് ഭംഗിയാണ് കാണാല്ലേ. ഇതും ഒരു അഗ്ലോണിമ കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾ ഞാൻ 20 രൂപയ്ക്ക് നൽകും. ഇതൊരു പോട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു ബിഗോണിയ കേട്ടോ. അതിലൊരു ചുവപ്പ് പൂവുണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ 10 രൂപയ്ക്ക് നൽകും. റൂട്ട് വന്ന ഈ ചെടി 20 രൂപയ്ക്ക് നൽകേ. നിറയൊരു ചുവപ്പ് പൂവുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ലീഫ് കാണാൻ. ഇത് ഞാൻ നേരത്തെ കാണിച്ച അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. അഗ്ലോണിമ ഇതിൻ്റെയാണ് ചെറിയ തൈ ഞാൻ പറഞ്ഞ് 20 രൂപയ്ക്ക് നൽകുന്നു. ഇത്ര പോന്ന തൈ 20 രൂപയ്ക്ക് നൽകും. അത് കുറേ കഴിയുമ്പോൾ അങ്ങനെയാവും. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ.